സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ എടക്കരയിൽ ഡി.വൈ.എഫ്.ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. കെ-റെയിൽ വിരുദ്ധ സമരം സംഘടിപ്പിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ പി.വി. അൻവർ എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളുടെ പിറകെയായിരുന്നു എടക്കരയിലെ പ്രതിഷേധം.
പോയ വീരൻ വി.ഡി. സതീശൻ, പോയ വീരൻ വി.ഡി. സതീശൻ, പോയ വീരൻ വി.ഡി. സതീശൻ. യുഡിഎഫ്, കോൺഗ്രസ്. V.D. Satheesan, V.D. Satheesan. UDF, Congress, UDF. മാപ്പ് തരില്ല, സൂക്ഷിച്ചോ. മാപ്പ് തരില്ല, സൂക്ഷിച്ചോ. കേരളമാണ്, സൂക്ഷിച്ചോ. കേരളമാണ്, സൂക്ഷിച്ചോ. നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? കേരളത്തിൻ സ്വപ്ന പദ്ധതി, കേരളത്തിൻ സ്വപ്ന പദ്ധതി. കെ-റെയിൽ പദ്ധതി, കെ-റെയിൽ പദ്ധതി ഇല്ലാതാക്കാൻ അട്ടിമറി.
ഡിവൈഎഫ്ഐ എടക്കര മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുസ്ലിയാരങ്ങാടിയിൽ നിന്നാരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പുതിയ സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് മുദ്രാവാക്യം വിളികൾക്ക് ശേഷം കോലം കത്തിച്ചും പ്രതിഷേധിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എ അനസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് താഹിർ അധ്യക്ഷത വഹിച്ചു. നജീബ്, അൻഷാദ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.